രാത്രി പത്ത് മണി കഴിഞ്ഞതും കാശി ബൈക്കിൻ്റെ കീയും എടുത്ത് പുറത്തേക്കിറങ്ങി. അവൻ ഹാളിലേക്ക് വരുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൻ സാവിത്രിയുടെ മുറിയിലേക്ക് ചെന്നു. അവർ ഉറങ്ങിയെന്ന് മനസ്സിലായതും അവൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ മുൻവശത്തെ ഡോറ് തുറന്നിറങ്ങിയ ശേഷം മെല്ലെ ചാരി കാർ പോർച്ചിലേക്ക് നടന്നു. ശബ്ദമുണ്ടാക്കാതെ ബൈക്ക് തള്ളി നീക്കി വീടിന് പുറത്തുള്ള വഴിയിലേക്ക് കൊണ്ടുപോയ ശേഷം വണ്ടിയിൽ കയറി ഹെൽമെറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് ഓടിച്ചു പോയി. ഈ സമയം ദേവൻ പയ്യെ പതുങ്ങി പതുങ്ങി സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു. ഹാളിലെ ഇരുട്ടിലൂടെ പമ്മി പമ്മി അവൻ മുൻവശത്തെ ഡോറിനടുത്തേക്ക് നടന്നു. അതേ സമയത്തായിരുന്നു സുമിത്ര ഒരു ഉറക്കം കഴിഞ്ഞ് അർദ്ധമയക്കത്തിൽ വെള്ളം കുടിക്കാനായി അടുക്കളയിലേക്ക് പോകാനായി എഴുന്നേറ്റത്. അവർ ഹാളിലേക്ക് വരുമ്പോൾ മുന്നിലൂടെ പമ്മി പോകുന്ന ദേവനെ കണ്ടു. ഇരുട്ടായതിനാൽ അവൻ്റെ മുഖം അവർക്ക് വ്യക്തമായിരുന്നില്ല. പെട്ടെന്ന് മുന്നിൽ അവനെ കണ്ടതും സുമിത്രയൊന്ന് ഞെട്ടി. അമ്മേ, പ്രേതം! ഒരൊറ്റ അലർച്ചയോടെ അവർ ബോധം കെട്ട് വീണു. പെട്ടെന്നുള്ളവരുടെ അലർച്ച കേട്ട് ദേവൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. ഏ, ആരുമില്ലേ? അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നിൽ ആരെയും കണ്ടില്ല. നിലത്ത് കിടന്ന് സുമിത്രയെ കാണാത്തതും അവൻ വേഗം മുൻവശത്തെ വാതിൽ തുറന്നിറങ്ങിയ ശേഷം പതിയെ ചാരി വെച്ചുകൊണ്ട് വേഗത്തിൽ പുറത്തിറങ്ങിപ്പോയി. ദേവൻ ശബ്ദമുണ്ടാക്കാതെ ബൈക്ക് നിരക്കി പുറത്തേക്കിറങ്ങിയ ശേഷം ബൈക്കിൽ കയറി ഓടിച്ചുപോയി. എന്നാൽ അവൻ്റെ പരാക്രമം ജനലിലൂടെ നോക്കി നിൽക്കുവായിരുന്നു സുഭദ്രയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. മുൻപ് ഇത് പതിവുള്ളതായിരുന്നു, രാത്രിയിൽ ഗൗരിയെ കാണാനുള്ള ഈ പോക്ക്. അവർ ഒരു ചിരിയോടെ ബെഡിലേക്ക് ചാഞ്ഞു. ഈ സമയം തുറന്നിട്ട ജനൽപാളികൾക്കിടയിലൂടെ ആകാശത്ത് തെളിഞ്ഞു നിന്ന് പുഞ്ചിരി തൂകുന്ന പൂർണ്ണചന്ദ്രനെ നോക്കി നിൽക്കുകയായിരുന്നു അവൾ. മനസ്സിലൂടെ കഴിഞ്ഞ കാര്യങ്ങൾ ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നു. ദേവനുമായുള്ള പ്രണയവും താൻ കാരണം അവൻ അനുഭവിച്ച വേദനകളും അവനോടൊപ്പം സ്വയം ഏറ്റുവാങ്ങിയ ശിക്ഷയും ഒപ്പം തൻ്റെ പ്രാണനായിരുന്ന അനുജത്തിയുടെ മരണവും. ആ ഓർമ്മകളിൽ അവളുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. പാറൂട്ടി, കേൾക്കുന്നുണ്ടോ നീ? ചേച്ചിയാടാ, എവിടെയാ നീ ഇപ്പോ? എന്നെയും അമ്മയെയും വിട്ടു പോയതെന്തിനാ പെണ്ണെ നീ? വല്ലാതെ നോവുന്നു, നെഞ്ചു വിങ്ങുന്നു മോളെ, എവിടെയാ നീ? അവളുടെ മനസ്സ് പാർവിനോടുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് പിന്നെ ഡോറടയുന്ന ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കിയതും തൻ്റെ മുറിയുടെ വാതിലടച്ച് കൊളുത്തിട്ട് അതിൽ ചാരിന്ന് തന്നെ നോക്കുന്ന ദേവനായിരുന്നു കണ്ടത്. പെട്ടെന്ന് അവനെ അവിടെ പ്രതീക്ഷിക്കാത്തതിനാൽ അവൾ മിഴിച്ചു നോക്കി അവനെ. എന്താടി ഉണ്ടക്കണ്ണി തുറിച്ചു നോക്കുന്നേ? അവളുടെ അടുത്തേക്ക് അടിവെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി നിന്നു. കണ്ണുണ്ടായിട്ട്? അവൻ അടുത്തെത്തിയതും അവൾ ഗമയിൽ, ഓഹോ, അപ്പൊ കണ്ണുള്ളത് കൊണ്ട് നീ എല്ലാത്തിനും തുറിച്ചു നോക്കുവോ? അവൻ തമാശ രൂപേണ ചോദിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ കൈകെട്ടി നിന്നു. ആ, നോക്കും. അവൻ്റെ അടുത്ത് വന്നു നിന്നുകൊണ്ടുള്ള ചോദ്യത്തിൽ എന്തെന്നില്ലാത്ത വെപ്രാളം തോന്നിയെങ്കിലും അവളത് മറച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലും കണ്ണുകൾ മറ്റെവിടെയോ ഓടി നടന്നിരുന്നു.
എന്നാ എൻ്റെ ഈ കണ്ണിലേക്ക് നോക്കിക്കേ. അവളുടെ താടിത്തുമ്പിൽ വിരൽ കൊണ്ട് ഉയർത്തി അവൻ പറയവേ അവൾ പരവേശത്തോടെ അവൻ്റെ മിഴികളിലേക്ക് മാറി മാറി നോക്കി. ഉം. അവൻ പുരികമുയർത്തി ചോദിച്ചതും അവൾ ഒന്നുമില്ലെന്ന് തലയനക്കി കാണിച്ചുകൊണ്ട് അവനിൽ നിന്നും വിട്ടു തിരിഞ്ഞു നിന്നു. ഇതുവരെയില്ലാത്ത വെപ്രാളവും പരിഭ്രമവും ഒപ്പം നിറഞ്ഞ സന്തോഷവും കൊണ്ട് ഉള്ളു നിറഞ്ഞിരിക്കുന്നു അവളുടെ. തൊട്ടടുത്ത നിമിഷം അവൾ പോലും പ്രതീക്ഷിക്കാതെ ദേവന്റെ കൈകൾ പിന്നിലൂടെ അവളെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്തിരുന്നു. അവൾ ഞെട്ടലോടെ അവളുടെ വയറിൽ ചുറ്റിയിരുന്ന അവൻ്റെ കയ്യിൽ കൈമുറുക്കി പിടിച്ചു. ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നിരുന്നു അവളുടെ. ഒപ്പം അവൻ്റെ താടിത്തുമ്പ് കഴുത്തിൽ സ്പർശിച്ചതും അവളുടെ ശ്വാസഗതിയും ഉയരാൻ തുടങ്ങിയിരുന്നു. എന്താ പെണ്ണെ ഇത്? ഇത്രയും നാളിന് ശേഷം എൻ്റെ പെണ്ണിനെ സ്വന്തം സ്വസ്ഥായി കണ്ണിറച്ച് കാണാനല്ലേ ഞാൻ ഓടി വന്നത്. അപ്പം നീ ഇങ്ങനെ ആലില പോലെ വിറയ്ക്കാൻ നിന്ന് ഞാനെന്താ ചെയ്യാ? അവളുടെ കഴുത്തിൽ മുഖമുരസിക്കൊണ്ട് അവൻ ചോദിക്കവേ അവനിലുള്ള അവളുടെ പിടിമുറുകിയിരുന്നു. ഈ സമയം നെല്ലിയായുടെ മതിൽ ചാടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കാശി. ഹോ, ഈ മതിൽ ഇവിടെ കൊണ്ടുവച്ചവനെ തല്ലിക്കൊല്ലണം. സ്വയം പിറുപിറുത്തുകൊണ്ട് അവൻ ആ മതിൽ വലിഞ്ഞു കയറി. ഒടുവിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ ഉള്ളിൽ സ്മരിച്ചുകൊണ്ട് താഴേക്ക് എടുത്തു ചാടി. എൻ്റെ ദൈവമേ! കാശി ചെന്ന് വീണത് മുറ്റത്തൊരു വശത്ത് കൂട്ടിയിരുന്ന ഇഷ്ടികകളുടെ മുകളിലായിരുന്നു. ശുഭം. വീഴ്ചയിൽ അവൻ്റെ നടുവും പിന്നാമ്പുറവും ഇഷ്ടികയിൽ നല്ല വെടിപ്പായി ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഇഷ്ടിക നാലായി പിളർന്നു. എൻ്റെ അമ്മോ! കാശി വായുമ്പത്തി വേദന കടിച്ചമർത്തി പതിയെ എണീറ്റു. നെല്ലിയായിലേക്ക് ഒരുപാട് തവണ വന്നിരിക്കുന്നത് കൊണ്ട് ഗൗരിയുടെ മുറി കൃത്യമായി അവൻ അറിയാമായിരുന്നു. അവൻ നടുവിൽ കൈവച്ച് ഏന്തി വലിഞ്ഞു അവളുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. ദേ, ഇങ്ങനൊന്നും മിണ്ടാതെ നിൽക്കാനാണെങ്കിലേ ഞാനിപ്പോൾ തിരിച്ചു പോകും, പറഞ്ഞേക്കാം. പതിഞ്ഞ സ്വരത്തിലുള്ള ദേവന്റെ വാക്കുകളിൽ നിറഞ്ഞ പരിഭവം വ്യക്തമായി മനസ്സിലാക്കി ഗൗരി അവൻ്റെ കൈക്കുള്ളിൽ തന്നെ നിന്ന് തിരിഞ്ഞു ഇരു കൈകൊണ്ടും അവനെ ചുറ്റിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് മുഖമർത്തി വെച്ചു. അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ദേ ദേവേട്ട, ഒത്തിരി സന്തോഷമായി എനിക്ക്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെ എൻ്റെ അടുത്ത ഏട്ടനെ കിട്ടുമെന്ന്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവനെ ചുറ്റിപ്പിടിച്ച് ഏങ്ങലോടെ പറയുന്നവളെ അവൻ അല്പം കൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ച് തലയിൽ പതിയെ തലോടി കൊടുത്തു. ഇതേ സമയത്തായിരുന്നു ഗൗരിയുടെ മുറിയുടെ ജനാലയുടെ അരികിൽ കാശിയുമെത്തിയത്. ആരും കാണാതിരിക്കാൻ തലകുമ്പിട്ടായിരുന്നു അവൻ നടന്നു നീങ്ങിയത്. അതുകൊണ്ട് തന്നെ ആദ്യം അവൻ കണ്ടിരുന്നില്ല രണ്ടാളെയും. ഒരു വിധത്തിൽ ഭിത്തിയിൽ ചാരി നിന്നവൻ കിതച്ചുകൊണ്ട് നടു നല്ലോണം തടവാൻ തുടങ്ങി. ദേവൻ ഗൗരിയുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ നിറഞ്ഞ ഇരു കണ്ണുകളും തൻ്റെ വിരലുകളാൽ തുടച്ചു കൊടുത്തു.
അവൾ ഒരു ചിരിയോടെ അവനെ നോക്കവേ അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്ക് ദൃഷ്ടിയൂന്നിയിരുന്നു. അവൻ്റെ നോട്ടം കണ്ടത് മുഖത്ത് ചുവപ്പ് രാശി പടരാൻ തുടങ്ങി. അതുകൂടി കണ്ടതും ദേവന്റെ കൺട്രോള് പോയി. തൊട്ടടുത്ത നിമിഷം അവൻ അവളുടെ പിൻകഴുത്തിൽ കൈ ചേർത്ത് മുന്നോട്ട് നീക്കി അവളുടെ ചുണ്ടിൽ ചുണ്ട് ചേർത്ത് നുണയാൻ തുടങ്ങി. പെട്ടെന്ന് മിഴിഞ്ഞു വന്നവളുടെ കണ്ണുകൾ അവൻ്റെ ചുമ്പിട ചു ചുംബന ചൂടേറ്റ് തുടങ്ങിയതും പതിയെ കൂമ്പിയടഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചിരുന്നു. ഇതേ സമയത്തായിരുന്നു കാശി പതിയെ തലയുയർത്തി റൂമിലേക്ക് എത്തി വലിഞ്ഞു നോക്കിയതും. അവിടത്തെ കാഴ്ച കണ്ടതും അവൻ്റെ കണ്ണുകൾ ഇപ്പോൾ താഴെ വീഴുമെന്ന അവസ്ഥയായി. എങ്കിലും അടുത്ത നിമിഷം ആ കണ്ണുകളിൽ ഇരുവരോടുമുള്ള പകയാളി. ദേവൻ അവളുടെ ഇരു അധരങ്ങളും മാറി മാറി നുണഞ്ഞു. ഒടുവിൽ ശ്വാസം വിലങ്ങിയതും അവൾ ദേവനെ പുറകോട്ട് തള്ളി. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ മനസ്സില്ലാ മനസ്സോടെ അവൻ അവളിൽ നിന്നും അടർന്നു മാറി. അവൻ്റെ കള്ളച്ചിരിയോടെയുള്ള നോട്ടം താങ്ങാനാവാതെ അവൾ തല താഴ്ത്തി. ഉം, എന്തേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേവൻ ചോദിക്കവേ അവൾ നാണത്തിൽ കലർന്നൊരു ചിരിയോടെ അവനെ നോക്കി. ഇങ്ങനെ നോക്കിയാ പിന്നെ ഞാൻ എന്താ ചെയ്യാ? നാണത്തോടെ അവൻ്റെ കവളിൽ നോക്കി ചോദിച്ചു ഗൗരി. എങ്ങനെ? അവളുടെ അരയിലൂടെ കൈചുറ്റി അവളെ തന്നോട് ചേർത്തുകൊണ്ട് കള്ളച്ചിരിയോടെ തന്നെ ദേവൻ ചോദിച്ചു. പോ ദേവേട്ടാ. അവൾ ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനൊരു ചിരിയോടെ അവളെ തന്നോട് ചേർത്തു. ഈ സമയം ഇതെല്ലാം കണ്ട് കലിപ്പോടെ വന്ന പോലെ തന്നെ കാശി തിരിച്ചു നടന്നു. ഒരു വിധത്തിൽ പുറത്തിറങ്ങി തൻ്റെ ബൈക്കുമെടുത്ത് പാഞ്ഞുപോയി. വണ്ടി മുന്നോട്ട് ഓടിക്കുമ്പോഴും അവിടെ കണ്ട കാഴ്ച അവൻ്റെ മനസ്സിൽ മിഴിവോടെ തെളിഞ്ഞു നിന്നു. ഉള്ളിൽ ദേവനോടും ഗൗരിയോടും വല്ലാത്ത ദേഷ്യവും പകയും ഉടലെടുത്തിരുന്നു. ഇങ്ങനെ നിന്നാ മതിയോ, എനിക്ക് പോവണ്ടേ പെണ്ണെ? അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ദേവൻ ചോദിക്കവേ അവൾ അല്പം കൂടി അവനോട് ചേർന്നിരുന്നു. പോണ്ട, അവൻ്റെ നെഞ്ചിൽ മുഖമുരസിക്കൊണ്ട് അവൾ പറഞ്ഞു. പോവാതെ പിന്നെ? അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി കണ്ണു മിഴിച്ച് നോക്കി അവൻ. പോണ്ട, അത്ര തന്നെ. ചുണ്ടുകൂട്ടി പറയുന്നവൾ അവനൊരു ചിരിയോടെ നോക്കി. ശേഷം അവളെ തൂക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. അവൾ മിഴിച്ചുകൊണ്ട് അവനെ നോക്കവേ അവനും അവളുടെ അടുത്ത് കയറി കിടന്നു. അവൾ ഒരു ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് കിടന്നു. പതിയെ ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. പിറ്റേന്ന് ഗൗരി മോളെ, ഗീത രാവിലെ തന്നെ ജോത്സ്യനെ കാണാൻ പോകാനായിട്ട് റെഡിയായി വന്ന് ഗൗരിയുടെ മുറിയുടെ വാതിൽ മുട്ടി വിളിക്കുമ്പോഴാണ് അവൾ കണ്ണു ചിമ്മി തുറന്നത്. തന്നെ ചുറ്റിപ്പിടിച്ച് നിഷ്കളങ്കമായി ഉറങ്ങുന്ന ദേവനെ ഒന്ന് നോക്കി അവൾ എഴുന്നേറ്റിരുന്നു. മുടി വാരിക്കെട്ടി എഴുന്നേൽക്കാൻ തുടങ്ങി. പെട്ടെന്നോർത്ത പോലെ അവൾ തിരിഞ്ഞ് ദേവനെ നോക്കി. അയ്യോ! അവൾ ഓടി വന്ന് അവനെ തട്ടി വിളിച്ചു. ദേവേട്ടാ എണീറ്റേ, അമ്മ. അവൾ കുലുക്കി വിളിച്ചിട്ടും അവൻ കുറുകിക്കൊണ്ട് തിരിഞ്ഞു കിടക്കുന്നതല്ലാതെ എണീക്കുന്നില്ലായിരുന്നു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ഗൗരി ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ പോകാൻ റെഡിയായി ഗീത നിൽക്കുന്നു. എണീറ്റോ മോള്, അമ്മ പോയിട്ട് വരാം. അപ്പുമോനോട് പറഞ്ഞിട്ടുണ്ട് പോകാൻ കേട്ടോ. മോള് പേടിക്കണ്ട. അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് പറയെ അവളൊന്ന് ചിരിച്ചു.
ഉം പിന്നെ പുറത്തിരിക്കുന്ന മോൻ്റെ ബൈക്കെടുത്ത് മുറ്റത്തേക്ക് വെച്ചിട്ടുണ്ട് അപ്പു. കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് മോനോട് പറഞ്ഞേക്കണേ. തിരിഞ്ഞു പോകാൻ തുടങ്ങിയ ഗീത ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ഗീത പറഞ്ഞത് കേട്ടതും അവൾ ചമ്മലോടെ തലക്കടിച്ചുകൊണ്ട് പുറകെ ഉമ്മറത്തേക്ക് ചെന്നു. അമ്മ നടന്നകലുന്നത് ചിരിയോടെ നോക്കി നിന്ന ഗൗരി വാതിൽ ചാരി അകത്തേക്ക് ചെന്നു. ദേവൻ അപ്പോഴും ഉറങ്ങുവായിരുന്നു. അവൾ ചിരിയോടെ അവനോട് ചേർന്ന് കിടന്നതും അവൻ അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ഗീതയും സുഭദ്രയും കൂടി ജോത്സ്യനെ കണ്ട് തിരികെ വരുന്ന വഴിയിലാണ് അവർക്ക് മുന്നിലൊരു കാറ് വന്ന് നിന്നത്. ഇരുവരും സംശയത്തോടെ നോക്കവേ ഡോറ് തുറന്ന് സാവിത്രി പുറത്തേക്കിറങ്ങി. എന്താ ഗീതേ, എന്നെയും എൻ്റെ മോനെയും പറഞ്ഞു പറ്റിച്ചിട്ട് പുതിയ ബന്ധം പുതുക്കാനുള്ള പോക്കാണെന്ന് തോന്നുന്നല്ലോ. ഗീതയെ നോക്കി പുച്ഛത്തോടെ സാവിത്രി പറയവേ ഇരുവരും അവരുടെ മുഖത്തേക്ക് നോക്കി. എനിക്കെൻ്റെ മോളുടെ ജീവിതമാണ് വലുത് സാവിത്രി. അവർ ചോദിച്ചതിനുള്ള മറുപടി ഗീത പറഞ്ഞു. അതുപോലെ തന്നെയാണ് എനിക്കും എൻ്റെ കാശിക്ക് വേണ്ടി ഗൗരിയെ നൽകണമെന്ന് വാക്കു പറഞ്ഞത്. നീയാണെങ്കിൽ അത് തന്നെ സംഭവിച്ചിരിക്കും. അഗ്നിഹോത്രിയിലുള്ളവരെ പറഞ്ഞു പറ്റിക്കാമെന്ന് വിചാരിച്ചെങ്കിൽ നിനക്ക് തെറ്റി. അങ്ങനെ പറ്റിക്കപ്പെടാനേ ഞങ്ങൾ നിന്നു തരില്ല. സാവിത്രിയുടെ ഒച്ച ഉയർന്നത് വഴിയെ പോയവരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞാൻ ആരെയും പറഞ്ഞു പറ്റിച്ചിട്ടില്ല. ഗൗരി സമ്മതിച്ചാൽ കാശിക്ക് അവളെ തരുന്നതിൽ എനിക്ക് എതിർപ്പില്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സാവിത്രിയുടെ വായടുപ്പിക്കും പോലെ ഗീത പറയവേ അവർ ഒരു അവർ ചെറുതായൊന്ന് പതറിപ്പോയിരുന്നു. ആഹാ, എന്നിട്ടാണോ? ഒന്ന് പോയി സാവിത്രി. ഗൗരിമോളെ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ എൻ്റെ ദേവനു വേണ്ടി പറഞ്ഞു വെച്ചതാണ് ഞങ്ങൾ. നിന്റെ കാശിക്കെന്നുള്ള മറ്റാർക്കും അവളെ കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത്രയും നേരം മിണ്ടാതെ നിന്ന് സുഭദ്ര കൂടി പറഞ്ഞതും സാവിത്രി ഒന്നും പറയാനാകാതെ ചുറ്റും നിൽക്കുന്നവരെ ഒന്ന് നോക്കി ദേഷ്യത്തിൽ കാറിൽ കയറിപ്പോയി. നീ വാ, ഇതിനുള്ള പരിഹാരം എന്താണെന്ന് എനിക്കറിയാം. സുഭദ്ര ഗീതയുടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. ദേവേട്ട, ഇങ്ങോട്ട് എണീറ്റേ. അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് ഗൗരി അവനെ കുലുക്കി വിളിച്ചു. കുറച്ചു നേരം കൂടി കിടക്കട്ടെ പെണ്ണേ. അവൻ അവളെ പിടിച്ച് ദേഹത്തേക്കിട്ടുകൊണ്ട് പറഞ്ഞു. എത്ര മണിയാണെന്നറിയാമോ? അമ്മ ഇപ്പോൾ വരും പോയിട്ട്. അപ്പോഴും ഇങ്ങനെ ഉറങ്ങിയാ എങ്ങനെയാ? എണീറ്റ് വാ. ഉം, ഈ പെണ്ണിനെ കൊണ്ട് മാറടി. അവളെ പിടിച്ചു മാറ്റി അവൻ എഴുന്നേറ്റ് പോയി ഫ്രഷായി വന്നു. അവൾ അവന് ആഹാരം വിളമ്പി ഒന്നിച്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗീതയും സുഭദ്രയും കൂടി അകത്തേക്ക് കയറി വന്നത്. അവരെ കണ്ടതും രണ്ടാളും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവർ ഇരുവരും ചിരിയോടെ പരസ്പരം നോക്കി ചെയറിലേക്കിരുന്നു. കഴിക്കു പിള്ളേരെ, ഗീത പറഞ്ഞതും രണ്ടാളും ചമ്മലോടെ പരസ്പരം നോക്കിയിരുന്ന് കഴിക്കാൻ തുടങ്ങി. അല്പം കഴിഞ്ഞതും ശാരദയും അപ്പുവും കൂടി അവിടേക്ക് കയറി വന്നു. അപ്പോഴേക്കും രണ്ടാളും കഴിച്ച് എണീറ്റിരുന്നു. ആഹാ, നിങ്ങളെത്തിയോ? പോയ കാര്യം എന്തായി? അപ്പു ഗീതയുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. വിവാഹം പെട്ടെന്ന് നടത്താൻ നോക്കാൻ പറഞ്ഞു. കാരണം കുട്ടികൾക്ക് ശത്രുക്കളുണ്ടെന്നാ പറയുന്നേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നടത്തണമെന്ന്.
ഗീത പറയവേ എല്ലാവരുടെയും കണ്ണുകൾ ദേവനും ഗൗരിക്കു നേരെ തിരിഞ്ഞു. ഗൗരി പേടിയോടെ ദേവന്റെ കയ്യിലേക്ക് മുറുക്കെ പിടിച്ചു. ഒരു കാര്യം ചെയ്യാം, ഈ ആഴ്ച തന്നെ ദേവീക്ഷേത്രത്തിൽ വെച്ചൊരു താലികെട്ട്, അത് പോരെ? സുഭദ്ര ചോദിച്ചതും എല്ലാവരും സമ്മതം പോലെ തലയാട്ടി. തീയതിയും ദിവസവുമൊക്കെ കിട്ടി. ഈ വരുന്ന ഞായറാഴ്ച, അതായത് പന്ത്രണ്ടാം തീയതി രാവിലെ പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക്. ഗീത പറഞ്ഞുകൊണ്ട് ഇരുവരെയും നോക്കി. അയ്യോ, അതിനിനി രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പു പെട്ടെന്ന് ചോദിച്ചതും അവർ അതേന്ന് തലയാട്ടി. അവരുടെ വാക്കുകൾ കേട്ട് ഗൗരിയും ദേവനും പരസ്പരം ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോഴും അവരോടുള്ള പകയിൽ അഗ്നിഹോത്രിയിൽ കാശിയുടെ അലർച്ച മുഴങ്ങിക്കൊണ്ടിരുന്നു.